ആ, അപ്പം ഏ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ടാസ്ക് കൊടുക്കണ്ടേ ഇവർക്കല്ലേ?
ആ, നെസ്‌ലിൻ
ടാസ്ക് കൊടുക്കണോ?
വാ പിള്ളേർ
ആദ്യം നമുക്ക് Nikhila Vimalil നിന്ന് തുടങ്ങാം അല്ലേ? പാട്ട് പാടണോ ഡാൻസ് കളിക്കണോ? പാട്ട് പാടുവോ ഡാൻസ് കളിക്കുവോ? ഏതിനാണ്?
ആ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാ അറിയാം രണ്ടിനും റെഡിയാണ്.
എനിക്ക് വർത്താനം പറഞ്ഞാണ് ശീലം.
അതെ, അത് നമുക്ക് നല്ലോണം അറിയുകയും ചെയ്യാം.
എനിക്ക് വർത്താനം പറഞ്ഞാണ് ശീലം.
ഒന്ന് പറഞ്ഞാൽ മൂന്നായിട്ട് തിരിച്ചു കിട്ടും.
അല്ല, വർത്താനം അല്ല, തഗ്ഗ എനിക്കറിയാം, അതിലേക്ക് നമ്മൾ പോകുന്നില്ല.
എന്നാലും തക്ക് വേണം.
സോറി, പെട്ടെന്ന് ബേസിലായിട്ട്.
എന്താ എന്താ വേണ്ട പറഞ്ഞു?
അനാവശ്യമായിട്ട് വാ തുറക്കരുത്, എനിക്ക് വയ്യ എയറിൽ കയറാൻ.
കുട്ടികൾ പറയുന്നു ഡാൻസ് വേണമെന്നല്ലേ? എന്തോ കേൾക്കുന്നില്ല അത്. എന്താ?
ആ വാഴയിലെ ഒരു ടീച്ചറുടെ ഡാൻസ് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? പാട്ടുണ്ടാവോ? യൂട്യൂബിൽ വല്ലതും വെക്കാൻ പറ്റുമോ അവിടെ? വാഴ സിനിമയിലെ ആ ടീച്ചറുടെ ഡാൻസ് ഒന്ന് സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ഏ
ഞാനത് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. അതിന് അതിനു മുമ്പായിട്ട്, അത് വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്വന്തം നെസ്‌ലിൻ ബ്രോ ഒരു ഡയലോഗ് പറയാം പ്രേമലു സിനിമയിലെ. ആ, wait, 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 wait.
ഓക്കെ,
ഒരു മാസ ഡയലോഗ് പറയണ്ടേ? രണ്ട് ഡയലോഗ് പറയാം.
അത്
ഒരു അല്ല, മാസം അല്ല, പ്രേ- പ്രേമലു സിനിമയിലെ ഒരു ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗ് പറയാം.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ്.
മാസാണോന്നൊന്നും അറിയില്ല.
ആ ഈ അവസരത്തിൽ ഇവരോട് പറയാൻ തോന്നുന്നതാണെങ്കിലും മതി.
ആ ആ, ബീന ടീച്ചറുടെ മോൻ എല്ലാം പഠിച്ചു, പെൺപിള്ളേരെ വള- വളക്കാനൊഴിച്ച്.
ആ ഇതൊരു സൈക്കോളജിക്കൽ മൂവ് ആണെന്ന് ഞാൻ എടുത്തെടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഒരു വലിയ കയ്യടി കൊടുക്കാം. ഒരെണ്ണം കൂടെ പഠിക്കുന്നോ? ഒരെണ്ണം കൂടെ ഇല്ല.
അയ്യോ
ഒരെണ്ണം കൂടെ, ആ ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ, ഒരു ചേർന്ന്.
അയ്യോ, ഇത്രയും ഇവരുടെ ഒക്കെ മുമ്പിൽ വെച്ച് ഞാൻ ആ ഡയലോഗ് ഞാൻ എങ്ങനെ പറയും?
അല്ല, ഞാൻ ഞാനൊരു ഡിസ്ക്ലൈമർ കൊടുക്കാം. നെസ്‌ലിൻ ഇഷ്ടപ്പെട്ട അവിടുന്ന് വന്ന റിക്വസ്റ്റ് ആണ്. നിനക്കൊക്കെ ഡാഷ് ആണോടാന്നായിരിക്കും ചോദിക്കുക, പക്ഷെ നിങ്ങളത് വൈബായിട്ട് കേട്ടാ മതി കേട്ടോ. ആ ഓക്കെ.
നിനക്കൊക്കെ പ്രാന്താണോടെ പെൺപിള്ളേരെ പിന്നാലെ നടക്കാൻ? കണ്ടോ, അത് പറഞ്ഞപ്പോ തന്നെ തെറ്റിപ്പോയി. നിങ്ങളുടെ ഒന്നും മുന്നിൽ എനിക്കത് പറയാൻ പറ്റില്ല.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.